ആ, ഇതേ ഒരുങ്ങിയിരിക്കുന്നു. ഹായ്. നീ എന്തോ അടി മേക്കപ്പ് ഇട്ടേ?
മേക്കപ്പ് സൺസ്ക്രീൻ ഇട്ട്, മോയ്സ്ചറൈസർ ഇട്ട്, ഇത് പിന്നെന്തായിരുന്നു?
Compact powder.
Compact powder ഇട്ട്, സിറം ഇട്ട്, സിറം അല്ല, മറ്റേ റൈസ് വാട്ടറിന്റെ ഇതിട്ട്,
പക്ഷെ നല്ല വെളു.
തള്ളയും.
Guys, ഇതാണ് എന്റെ പുഷ്പലത ചേച്ചി.
ഞങ്ങളുടെ നാട്ടിലെ പുഷ്പ.
അതാ ഇവിടെ ഒരു പുഷ്പലത ചേച്ചി. ഗായത്രി കണ്ടോ, നല്ല മനസ്സുള്ള ബ്രൈഡാ ഗൈസ്.
അതെ, എന്ത് ചെയ്യാനാ, ഇവളുമാർക്കൊക്കെ വീട്ടിൽ നിന്ന്
അതാ, ബ്രൈഡ് മേക്കപ്പ് ചെയ്ത് കൊടുക്കുന്ന ബ്രൈഡ്, നല്ല മനസ്സുള്ള ബ്രൈഡ്.
ഞാൻ കല്യാണത്തിന് ഇങ്ങനൊക്കെ ചെയ്തു.
കല്യാണത്തിന് സാരി ഉടുപ്പിക്കണം എല്ലാരും.
എല്ലാരും നേരത്തെ വരും.
നേരത്തെ വന്ന് ക്യൂ നിൽക്കും.
അത്രക്കൊക്കെ വേണം.
കൈ കൊണ്ടൊക്കെ കുത്തുന്നു. ഗൈസ്, നമുക്ക് പോയി കഴിക്കാൻ എന്തുണ്ടെന്ന് നോക്കാം. ഫോട്ടോഷൂട്ടിനെക്കാട്ടി മെയിൻ നമുക്ക് കഴിക്കുന്നതാണല്ലോ. ഇവിടെ റംബൂട്ടാനുണ്ട്. നമുക്ക് തൽക്കാലം റംബൂട്ടാൻ എടുത്തോണ്ട് പോവാം. നാടി.
എടി എടി, ആഭരണ മോളെ, ഇങ്ങോട്ട് വന്നേ.
ആഭരണമോളോ?
എടി വാഴ, ഇങ്ങോട്ട് വാ.
എങ്ങനെയുണ്ട്?
നോക്കി തിന്നണേ. പിന്നെ പുളിയാന്നൊന്നും പറയും.
ഇഷ്ടപ്പെട്ടോ?
പുളിയായിരിക്കും.
ഓ, നല്ല എക്സ്പ്രഷൻ. ഇതാരാ ഇരിക്കുന്നത്? ഇതാരാ? ഇതെന്റെ കമ്മലല്ലേ?
അതെ.
എല്ലാം
കൂടെ വെക്ക്.
നമ്മുടെ ബ്രൈഡ് ടു ബിയുടെ ടയറൊക്കെ സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്. പക്ഷെ ഞാൻ ഇത് വെച്ചിട്ട് എന്തോ പോലെ. ഇവള് വെക്കുമ്പോ എല്ലാം സെറ്റ്. ആ, പിന്നെ ഒരു ബ്രൈഡ് നല്ല ടയർ. ഇതെല്ലാം ഗായത്രി സ്വന്തമായിട്ടൊന്നും ചെയ്തതല്ല ഗൈസ്. ഈ റിബൺ മാത്രം അവള് കിട്ടിയത്. ഇതാരാടി ചെയ്ത്?
ആ കായംകുളത്ത് കൊടുത്തു.
കായംകുളത്തെ ബംഗാളി ചേട്ടൻ ചെയ്തു കൊടുത്തത്. തള്ളപ്പൂക്കി. എന്തൊക്കെ കാണണം ഇനി.
മതി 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 മതിയടി മതിയടി.
പാവം, ഞങ്ങളെ എല്ലാം ഒരുക്കിയിട്ട് ഒരുങ്ങാതിരിക്കുന്ന കൊച്ച്, പാവം കൊച്ച്. നിങ്ങൾക്കുണ്ടോ ഇങ്ങനെ ഒരു കൂട്ടുകാരി? എല്ലാരെയും ഒരുക്കിയിട്ട് ലാസ്റ്റ് ഒരുങ്ങുന്ന കൂട്ടുകാരി. ലാ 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 ലാ. നിങ്ങൾക്ക് ഇങ്ങനത്തെ കൂട്ടുകാരി ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യണേ ഗൈസ്. പാവം ഒറ്റയ്ക്ക് ഒരുങ്ങുന്ന ചന്ദനമഴയിൽ അമൃത. ഗൈസ്, ഞങ്ങളിപ്പോ ബ്രൈഡ് ടു ബിക്ക് വേണ്ടി റെഡി ആയിട്ട് നിൽക്കുക. ഗായത്രി അകത്തുണ്ട്, അണിഞ്ഞൊരുക്കം കഴിഞ്ഞിട്ടില്ല. അപ്പൊ നമ്മളിതേ ഒരു കൊട്ട സാധനങ്ങളും കൊണ്ട് പോവുക. എല്ലാവരും കയ്യിലുണ്ട് റംബൂട്ടാൻ, കാറിലിരുന്ന് കഴിക്കാനുള്ള സാധനങ്ങൾ, മരുന്ന്, വെള്ളം എല്ലാം ഉണ്ട്. ഗായത്രി ദേ ബാക്കിൽ കേക്കും പിടിച്ച് മാസ്ക് ഇട്ട് വരുന്നുണ്ട്. അപ്പൊ ശരി ഗൈസ്, അവിടെ ചെന്നിട്ട് കാണാം. ടാറ്റാ. കാറിലിരുന്ന് റംബൂട്ടാൻ കഴിക്കാം.
ഛർദിക്കുന്ന പരിപാടിയുണ്ട്.
നല്ല പുളിയാണ് ഗൈസ്.
ഞാൻ സ്ട്രോബെറി ആയിരിക്കും എടുക്കുന്നത് കൊള്ളാം.
കാണുന്ന ഭംഗിയേ ഉള്ളൂ. ആ സ്ട്രോബെറി കഴിക്കണം എന്ന് ആഗ്രഹമുണ്ട്. പിന്നെ അവിടെ ചില വില തീരുമല്ലോ എന്നോർത്ത് കഴിക്കുന്നില്ല.
ഇത് റെഡിന് നല്ല മധുരമാണ്.
ആണോ? അവിടെ പുളിയുണ്ട്.
ലെറ്റർ ഇതാടാ ലെറ്റർ ഇതാ.
വലിയ പുളിയില്ല, എന്നാ വലിയ മധുരമില്ല. ഓക്കെ ഓക്കെ.
എടി, ലെറ്റർ ഇതാ.
കല്യാണം തന്നെ
ഇതുവഴി വാ.
നമ്മ കല്യാണക്കുറിയൊക്കെ സെറ്റ് ആയിട്ടുണ്ട്.
ഇതില് കണ്ണാടി.
ഗായത്രി രാഹുൽ. ഗൈസ്, നമ്മൾ പൂവെല്ലാം മേടിച്ച് സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോ തോട്ടപ്പള്ളിയിലെത്തിയേക്കോ. നമ്മൾ വേണ്ട കേക്ക് സാധനങ്ങൾ കൊണ്ട് നടന്നു പോവാ. നട്ടുച്ചയ്ക്ക് ഫോട്ടോ എടുക്കാൻ വരുന്ന ആദ്യത്തെ വ്യക്തികൾ ഞങ്ങളാന്നാ ചേട്ടൻ പറഞ്ഞത്. നമുക്ക് എന്തെങ്കിലും അവിടെ ചെന്നിട്ട് ഫോട്ടോ കിട്ടുമോ നോക്കാം, കിട്ടുമായിരിക്കും.
കിട്ടും കിട്ടും, പ്രതീക്ഷിക്കാം.
എല്ലാം നമുക്ക് പ്രതീക്ഷിക്കാം.
ചെരുപ്പ് പൊട്ടി.
നല്ല രസമുണ്ട് ഇവിടെ കാണാൻ. നല്ല പൈൻ ട്രീ ഒക്കെ ആയിട്ട് നല്ലൊരു ഭംഗിയുണ്ട്. പിന്നെ രണ്ടുപേരും ഇറങ്ങി. ഹായ് പറ. ദേ നമ്മുടെ കൂടെ ഫോട്ടോ എടുക്കാൻ വന്നേക്ക.
ഹായ്.
ഹായ്. ബ്രൈഡ് ആളറിയാതിരിക്കാൻ മാസ്ക് ഇട്ട് നടക്കുക. അപ്പൊ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാവേ. നല്ല സ്ഥലം.
നമ്മളിവിടെ തോട്ടപ്പള്ളി ബീച്ചിലാണ് ഫോട്ടോ എടുക്കാൻ വന്നേക്കുന്നത്. അപ്പം നമ്മളിവിടെ കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിട്ട് എടുത്ത കുറച്ച് ഫോട്ടോസ് ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ ഫോട്ടോയും കിട്ടിയിട്ടില്ല, കിട്ടിയ കുറച്ച് ഫോട്ടോ ഞാനിതിൽ ഇട്ടിട്ടുണ്ട്. ഫോട്ടോസൊക്കെ ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.
മകുടിന് അങ്ങനെ
ഗൈസ്, ഞങ്ങൾ നല്ല കാവടി തുള്ളി പോയാൽ ഞങ്ങൾ കുഴഞ്ഞാകെ നാശമായിട്ടുണ്ട്.
ടയേർഡായി ഗൈസ്.
കൊടുക്കാനുള്ള ഒരു എനർജി ഇല്ല, കുഴഞ്ഞു മൊത്തത്തിൽ.
അത് പ്രാണിയില്ല.
അപ്പൊ ബിസ്ക്കറ്റൊക്കെ കഴിച്ചിട്ടിരിക്കും. ശരി ഗൈസ്, ബൈ, ടാറ്റാ.